അവിടെ ഇല്ലാന്ന്.
ഇനിയിപ്പോൾ എന്താ ഇതിന്റെ നെക്സ്റ്റ്?
അടക്കമുള്ളവർ നിലവിൽ ഈ പ്രദേശത്തേക്ക് എത്തിക്കൊണ്ട് ഇത് സന്ദർശിച്ച് ഇതിന്റെ അപകടാവസ്ഥ മനസ്സിലാക്കുന്നുണ്ട്. രക്ഷകർത്താക്കളടക്കം സമാനമായിട്ടുള്ള പരാതികൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്ന സമയത്ത് കാര്യമായിട്ടുള്ള നടപടികളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എന്തായാലും നിലവിൽ ഈ ഒരു സാഹചര്യം.
ഈ സ്കൂളിൽ നിന്ന് ഈ കെട്ടിടത്തിൻ്റെ ശോച്യാവസ്ഥ സംബന്ധിച്ച് ഭയാനകമായ ഒരു സ്ഥിതി ഉണ്ടെന്നുള്ള നിവേദനം സ്കൂൾ അധികൃതർ പഞ്ചായത്തിൽ കൊടുത്തു എന്നാണ് ഇപ്പം പറഞ്ഞത്. ഇനി ഞാൻ പഞ്ചായത്തിനെ കുറ്റപ്പെടുത്താൻ ആഗ്രഹിക്കുകയല്ല. എനിക്കിപ്പോൾ ഇവിടെ വന്നപ്പോൾ കേട്ടറിഞ്ഞ വിവരം വെച്ചിട്ട് പറയാം. ഏതായാലും ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു എന്ന് പറയാം. ഇതിനകത്തെ അനാസ്ഥ ഏത് ഭാഗത്തുനിന്നാണ് ഉണ്ടായെന്ന് എനിക്കറിയില്ല. ഇത് പഞ്ചായത്തിൻ്റെ നിയന്ത്രണത്തിലുള്ളൊരു സ്കൂളാണ് ഇപ്പം, അല്ലേ?
അതെ അതെ, വിട്ടുകിട്ടിയ സ്ഥാപനമാണ്.
ഇതിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഈ ജീർണാവസ്ഥയിലുള്ള കെട്ടിടത്തിൻ്റെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുക്കാനിടയായ സാഹചര്യം തീർച്ചയായിട്ടും ഗൗരവപൂർവ്വം പരിശോധിക്കേണ്ടതാണ്. കുറ്റക്കാരായ ആളുകളുടെ പേരിൽ നടപടി സ്വീകരിക്കുകയും വേണം എന്നാണ് എൻ്റെ അഭിപ്രായം. ഇനിയിപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം ഇവിടെ പുതിയ കെട്ടിടം നിർമ്മിക്കാൻ ഫണ്ട് അനുവദിക്കുക എന്നുള്ളതാണ്. അത് തീർച്ചയായിട്ടും അതിനുള്ള എല്ലാ സഹകരണവും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും.
വന്നിട്ടില്ല, ഇല്ല ഇല്ല, വന്നിട്ടില്ല, വന്നിട്ടില്ല.
അങ്ങനെ വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ കാരണം ഇത് ഡയറക്റ്റായിട്ട് MLAയുടെ നിയന്ത്രണത്തിലല്ല, ഇത് പഞ്ചായത്തിൻ്റെ നിയന്ത്രണത്തിലാണ്.
പഞ്ചായത്ത്.
അപ്പോൾ പഞ്ചായത്തിന് വിട്ടുകൊടുത്തിട്ടുള്ള സ്കൂളാണ്, പഞ്ചായത്തിൻ്റെ ഭരണത്തിലാണ്. അപ്പോൾ പഞ്ചായത്തിന് നിവേദനം കൊടുത്തിട്ടുണ്ടാവും. MLAക്കൊരു നിവേദനം കിട്ടിയിട്ടില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഞാനതിന് ഫണ്ട് കണ്ടെത്താൻ ശ്രമിക്കുമായിരുന്നു.